മനീഷ്, നമ്മളിന്നിപ്പം സംസാരിക്കാൻ പ്രത്യേക സാഹചര്യം ഇതാണ്. അഞ്ചേരി ബേബി വധക്കേസിൽ നൽകിയ വിടുതൽ ഹർജി തള്ളി. തുടർന്ന് രാഷ്ട്രീയ വിവാദങ്ങളുണ്ടായി. മണിയാശാൻ രാജിവെക്കണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചു. പക്ഷേ ഇന്നലെ ഉണ്ടായ പ്രത്യേക ഒരു സാഹചര്യം, VS കേന്ദ്ര കമ്മിറ്റിക്ക് ഈ സ്ഥാനത്ത്, മന്ത്രിസ്ഥാനത്ത് മണിയാശാൻ തുടർന്ന് ശരിയല്ല എന്ന് പറഞ്ഞ് കത്തയച്ചു എന്നുള്ളതാണ്.
ഒന്ന്, VS കത്തയച്ചോന്നൊന്നും എനിക്കറിയില്ല. ഈ പത്രങ്ങളിൽ ഇങ്ങനെ വന്നിരിക്കുന്ന വാർത്ത മാത്രമാണ് ശ്രദ്ധിച്ചത്. രണ്ട്, അത് സംബന്ധിച്ച് എന്തെങ്കിലും പറയേണ്ടത് ഞാനല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വമാണ്. ഒന്നെങ്കിൽ അഖിലേന്ത്യാ നേതൃത്വമോ അല്ല ഇവിടെയോ പറയേണ്ടതാണ്. അത് സംബന്ധിച്ച് കോടിയേരിക്കും വിവരമൊന്നും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പത്രത്തിൽ കണ്ടതേ ഉള്ളൂ, ഞാൻ നേരിട്ട് അദ്ദേഹത്തെ കണ്ടില്ല. അപ്പോൾ അത് സംബന്ധിച്ച് ഞാൻ കൂടുതൽ വിശദീകരണം നടത്തുന്നത് ശരിയല്ല, അതിൻ്റെ ഒരു കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പ്രതിപക്ഷം ഞാൻ രാജിവെക്കണം എന്ന് പറഞ്ഞു. അവർ എനിക്കൊരു പൂമാലയിട്ട് ഞാൻ അധികാരത്തിൽ തുടരണമെന്ന് ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും കുമ്മനം രാജശേഖരനും ഒക്കെ പറയും എന്ന് ഞാൻ ധരിക്കേണ്ട കാര്യമുണ്ട്. അങ്ങനെ ഞാൻ ധരിച്ചാൽ ഞാൻ വിഡ്ഢിയല്ലേ? അത് കാര്യമില്ല. അവർ പറയുന്ന അവർ പ്രതിപക്ഷമാണ്. പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ അവർ പറയും, ഞങ്ങളായാലും പറയും.
ആ മട്ടിലല്ലേ VSും പറഞ്ഞത്?
AS പറഞ്ഞ VSൻ്റെ കാര്യത്തെപ്പറ്റി ഇടയ്ക്ക് പറയണ്ട, അത് വിടാം, അത് ഞാൻ വിട്ടതാണ്. ഞാനതേപ്പറ്റിയൊക്കെ പറഞ്ഞത് എൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ എന്തെല്ലാം പറയുന്നത് അതിനെപ്പറ്റിയെല്ലാം ഞാൻ പ്രതികരിക്കാൻ പോകുന്നത് എന്നെ പറ്റിയല്ല, എൻ്റെ അന്തസ്സിനും പറ്റത്തില്ല, എൻ്റെ സംഘടനാപരമായ മര്യാദയ്ക്കും പറ്റുകയില്ല, പാർട്ടി മര്യാദയ്ക്കും പറ്റുകയില്ല. അതുകൊണ്ട് ഞാനത് വിടുക. പുള്ളി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോയെന്ന് പോലും എനിക്കറിയാനും വയ്യ.
അല്ല, അങ്ങനെ കത്തയച്ചിട്ടില്ലെങ്കിൽ നിഷേധിക്കാമായിരുന്നു VS. ഇന്നലെ മാധ്യമപ്രവർത്തകർ കണ്ടു, VS ഒന്നും മിണ്ടാതെ പോവുകയാണ് ചെയ്തത്.
അതേ അങ്ങനെ പുള്ളി അങ്ങനെ എന്തെല്ലാം ചെയ്യുന്നു, അതൊന്നും വിടുന്ന് അതേപ്പറ്റി എന്നോട് ചോദിക്കേണ്ട എനിക്കൊന്നും പറയാനുമില്ല. അപ്പോൾ ഇങ്ങനെ ആണ് യഥാർത്ഥ സംഭവം. ഇതെല്ലാമാണ് ഈ പഴയ കേസിനെ പറ്റിയെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ പണ്ട് കഴിഞ്ഞ 34 വർഷം മുമ്പ് നടന്ന കേസും ആ കേസല്ല അന്ന് കേസ് നിലവിലുള്ളതുമാണ്. അന്നത്തെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റാണ് വയലാർ രവി ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോഴാണ് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. അദ്ദേഹത്തിൻ്റെയും കൂടെ മനസ്സറിവോടുകൂടി അവിടെ ഈ സംഘർഷമൊക്കെ നടന്നിരിക്കുന്നത് കോൺഗ്രസ്സുകാർ.
അല്ല,
അവർ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ പറ്റിയ ആളെ വെച്ചൊരു മത്തായി എന്ന് പറയുന്നൊരു SIയെ കൊണ്ട് വെച്ചാണ് നീ മുഴുവൻ കയ്യാങ്കളി നടത്തിയത്. ഞങ്ങളുടെ പേരിൽ 200-ൽ പരം കേസ് ഞങ്ങളുടെ പ്രവർത്തകരുടെ പേരിലെടുത്തു. എൻ്റെ ഒന്നും പേരിൽ ഒരു കേസും ഇല്ലായിരുന്നു, എടുത്തിരുന്നു. അതേസമയം അവരക്രമം നടത്തിയതിന് നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ ഒരു കേസും എടുത്തിട്ടുമില്ല അന്നത്തെ കാലത്ത്, എടുക്കുകയില്ല. അതൊക്കെ വളരെ ബോധപൂർവം പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. ആ പ്ലാൻ ചെയ്ത് ചെയ്തതിനകത്തെ മുഖ്യ കണ്ണികളാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ കോൺഗ്രസിൻ്റെ നേതൃത്വം, DCC president, DCC നേതാക്കന്മാർ, അതിന് പറ്റുന്നൊരു SP ജില്ലാ പോലീസ് സൂപ്രണ്ടിനെയും അവിടെ ഒരു ഇയാളെ പിന്നെ SI Mathai എന്ന് പറയുന്നൊരു SIയെ കൊണ്ട് വെച്ചു. അവിടെ ഒരു ASP ഉണ്ടായിരുന്നു, ജാമ്പങ്ങി. ഇവിടെ പിന്നീട് അതിൽ പെൻഷൻ പറ്റിപ്പോയത്. അദ്ദേഹം പോലും അറിയാതെ ഇതൊക്കെ അന്നത്തെ കാലത്ത് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം IPS ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് കൂടുതലെന്നറിയാം. അതുകൊണ്ട് എന്നിട്ടിങ്ങനെ നടത്തിയതാണ്. അന്ന് അവിടെ പാർട്ടി അതിനെ സംബന്ധിച്ച് ചെറുത്തുനിൽപ്പും നടത്തിയിട്ടുണ്ട്.
കേരളം മുഴുവൻ അത് സംബന്ധിച്ച് നമ്മൾ അന്ന് ക്യാമ്പയിൻ നടത്തിയിരിക്കുന്നു. ആ പാർട്ടി നായനാരും VS ഗൗരിയമ്മയും എല്ലാവരും അവിടെ വരികയും അതെല്ലാം കേരളം മുഴുവൻ കൊണ്ടുവരികയും ചെയ്തതാണ്. അതേ തുടർന്നാണ് ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. അതാ മനസ്സിലായില്ലേ? അതിനൊക്കെ അന്ന് കൊലക്കേസുകൾ എടുത്തതുമാണ് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് കേസെടുത്തത്, അവരുടെ പ്രോസിക്യൂട്ടറാണ് കേസ് നടത്തിയത്. പക്ഷേ കേസ് കോടതിയിൽ പോയി, തെളിയിക്കാൻ കഴിഞ്ഞില്ല, പ്രതികൾക്ക് അനുകൂലമായി വിധിച്ചു. ഇതാണ് ആ കേസിലാണ് ഇപ്പം എന്നെ പെടുത്താൻ ഒരു കേസിൽ എന്നെ പെടുത്തിയിരിക്കുന്നു, രണ്ട് വേറെ 3 കേസിൽ പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നു. ഇതാണ് സത്യം. ഇതാണ് അതാണ്. അതുകൊണ്ട് എനിക്കിതിനകത്തൊന്നും ഒരു ഭയപ്പാടുമില്ല. ഇപ്പോൾ അവിടെ ഇപ്പോൾ വന്നു, അവിടെ ഹൈക്കോടതി അല്ല, അവിടെ ജില്ലാ കോടതി ഇങ്ങനെ വിധിച്ചു. വേറൊന്നുമല്ലല്ലോ, എന്നെ പ്രതിയാക്കാനല്ലല്ലോ ജില്ലാ കോടതി വിധിച്ചത്. എൻ്റെ പെറ്റീഷൻ വിടുതൽ ഹർജി നിരസിച്ചു. അതാണ് നിരസിച്ചു എന്ന് മാത്രമല്ല, ജയചന്ദ്രനെ പോലീസ് ഒഴിവാക്കിയ ജയചന്ദ്രനെ പ്രതിയാക്കുകയും കൂടെ ചെയ്തു. അത് ശുദ്ധ മര്യാദകേടാണെന്നുമാണ് എൻ്റെ അഭിപ്രായം. അതാ കാരണം പോലീസ് ഒഴിവാക്കിയതാണ്, ഉമ്മൻചാണ്ടിയുടെ പോലീസാണ് ഒഴിവാക്കിയത്. അതാണിപ്പം പ്രോസിക്യൂട്ടർ കൊണ്ടുവന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രോസിക്യൂട്ടറെ ഉമ്മൻചാണ്ടി വെച്ചതാണ്, കോൺഗ്രസിൻ്റെ DCC സെക്രട്ടറിയാണ് കോട്ടയം, സിബി ചേനപ്പാടിയോ? അതെ, ഞങ്ങൾക്ക് വേണേൽ അയാളെ മാറ്റാമായിരുന്നല്ലോ. ഞങ്ങൾ മാറ്റുന്ന പ്രശ്നമില്ല, ആവശ്യമില്ലാത്ത വിവാദം എന്തിനാ? അങ്ങേരാ കേസ് നടത്തുന്നത്, അവർ വെച്ച കേസ്, കോൺഗ്രസ്സുകാരനാ, കോൺഗ്രസ് നേതാവാ, പുള്ളി കേസ് നടത്തിക്കോട്ടെന്ന്. ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. ഞങ്ങളതിന് വേണമെന്നൊരു മാറ്റിയിട്ട് വേറെ പ്രോസിക്യൂട്ടറെ വെക്കാൻ മേലെ, അല്ലെ അവിടെ നിലവിലുള്ള ഇപ്പോൾ ഉണ്ടല്ലോ ഞങ്ങൾ നിയമിച്ച പ്രോസിക്യൂട്ടർമാരില്ലേ, ആകാമല്ലോ. ഞങ്ങളതൊന്നും ചെയ്തില്ല. ഞങ്ങൾ അങ്ങേയറ്റം രാഷ്ട്രീയ മര്യാദയും നിയമത്തിനോടുള്ള മര്യാദയും എല്ലാം പാലിച്ചിട്ടുണ്ട്. എല്ലാ മര്യാദയോടും കൂടിയാണ് ആ കേസ് ഞങ്ങൾ കൈകാര്യം ചെയ്തത്. ഇനിയാണേലും ആ കേസ് കൈകാര്യം ചെയ്യാൻ ഇവിടെ LDFൻ്റെ ഗവൺമെൻറ്റുണ്ട്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും നിലയിലുള്ള സ്വാധീനം ഉപയോഗിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. അല്ലാതെ ആ കേസ് നേരിടുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള പണി. അതാണ് ഈ അഞ്ചേരി ബേബി കേസെന്ന് പറയുന്നത് ഒരു പുതിയ കേസൊന്നുമല്ല. അത് ആ കേസ് യഥാർത്ഥത്തിൽ 34 വർഷം മുമ്പുണ്ടായ സംഭവമാണ്. 34 വർഷം മുമ്പുണ്ടായ ഉടുമ്പിൻചോലയ്ക്കടുത്ത സ്ഥലത്ത് വെച്ചുണ്ടായ ആ സംഭവം നടക്കുമ്പം അന്ന് അതിനുള്ളൊരു സാഹചര്യം അവിടെ ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കോൺഗ്രസും CPM തമ്മിലുള്ള തർക്കവും പ്രശ്നവും, കോൺഗ്രസ് അധികാരമെല്ലാം ഉപയോഗിച്ചന്ന് ആഭ്യന്തരമന്ത്രി വയലാർ രവിയും കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു. ആ അധികാരം ഉപയോഗിച്ച് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ ട്രേഡ് യൂണിയൻ തകർക്കാൻ വേണ്ടി അവിടെ ശ്രമിക്കുകയൊക്കെ ചെയ്തു. ഇതെല്ലാം അന്നത്തെ കാലത്ത് വലിയ വിവാദങ്ങളുണ്ടായതാണ്. അതുമായി ബന്ധപ്പെട്ടാണ് അന്ന് ഈ സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത്.
അഞ്ചേരി ബേബി അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന സംഘർഷവും വെടിവെപ്പും ഉണ്ടായതാണ്. അഞ്ചേരി ബേബി മരിച്ചു എന്ന് പറയുന്നതും ശരി തന്നെ. അതിലന്ന് കേസ് കൊടുത്തതാണ് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്. വയലാർ രവിയുടെ പോലീസ് കേസന്വേഷിച്ച് കേസെടുത്തു. 8 പേരോ 9 പേരോ പ്രതികളായിരുന്നു. അതന്ന് ആ സംഭവവുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ് പ്രതിയായത്. ഞാൻ ഈ സംഭവം നടക്കുമ്പം ഈ നാട്ടിൽ നിന്നും ഇല്ലായിരുന്നു. അന്ന് ഞാനൊരു 13 ദിവസത്തോളം സർക്കിട്ടായിരുന്നു. അന്ന് മിഡ്നാപ്പൂരൊരു സമ്മേളനം ഉണ്ടായിരുന്നു, അഖിലേന്ത്യാ കിസാൻ സഭയുടെ സമ്മേളനം. അതിന് പോയി. ഞാനും ഇപ്പോൾ എൻ്റെ കൂടെ ഈ കേസിൽ പ്രതിയപ്പെടുത്തിയിരിക്കുന്ന മദനും അന്ന് അതിന് പോയിരിക്കുകയായിരുന്നു. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ വാർത്താവിനിമയ സംവിധാനമൊന്നും അന്നില്ല. അതുകൊണ്ട് ഇന്നാണെ പറഞ്ഞ മാത്രയ്ക്ക് മുമ്പല്ലേ വാർത്തകളെല്ലാം വരുന്നത്. അന്ന് ഇതൊന്നുമില്ല. ഞങ്ങൾ തമിഴ്നാട്ടിൽ വന്നപ്പോഴാണ് 2-3 ദിവസം മുമ്പ് ഇങ്ങനെ സംഭവം നടന്നു എന്ന് അറിയുന്നത്, ബോഡി വരുമ്പോഴാണ് അറിയുന്നത്. അതാണ്. എന്നാൽ അന്ന് കേസ് പോലീസ് നല്ല ഫലപ്രദമായി അന്വേഷിക്കുകയും ചെയ്തു, കേസെടുക്കുകയും ചെയ്തു. ആ കേസ് വിചാരണയിൽ വിട്ടുപോയതാണ്. ഹൈക്കോടതി, ജില്ലാ കോടതി, തൊടുപുഴ കോടതി വെറുതെ വിട്ടു. ഗവൺമെൻറ് അപ്പീൽ കൊടുത്തു. അപ്പീലിൽ ഡിവിഷൻ ബെഞ്ചും ആ കേസ് ഹൈക്കോടതിയും വെറുതെ വിട്ടതാണ്. ആ വെറുതെ വിട്ട് വിധിന്യായമെല്ലാം ഞങ്ങളിപ്പോൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ആ വെറുതെ വിട്ട കേസിലൊന്നും ഗൂഢാലോചനയോ അങ്ങനെയൊന്നും ഇല്ല എന്ന് തന്നെ പറഞ്ഞ് പ്രത്യേകം വിധിയുണ്ട്. അതാണ് ആ കേസിലെ രണ്ടാം പ്രതിയാണ് മോഹൻദാസ് എന്ന് പറയുന്ന ആൾ. രണ്ടാം പ്രതിയായ അന്നത്തെ LC secretary ആയിരുന്നു.
ലോക്കൽ സെക്രട്ടറി
രണ്ടാം പ്രതിയായ മോഹൻദാസാണ് രണ്ടാം പ്രതി അന്ന്. അത് മോഹൻദാസിന് താമസിക്കുന്നതിന് അടുത്ത പ്രദേശത്താണ് ഈ സംഭവം അന്ന് ഉടുമ്പൻചോലയ്ക്കടുത്ത് നടന്നു. മാട്ടത്താവളത്താണ് മോഹൻദാസ് താമസിക്കുന്നത്. ആ കേസ് അന്ന് വിട്ടുപോയതാണ്. അന്ന് വലിയ വിവാദം വന്നതാണ്, വലിയ വാർത്ത വന്നതാണ്. അതെല്ലാം നിയമത്തിൻ്റെ മുമ്പിൽ കേസ് തെളിയിക്കാൻ കഴിയാതെ വന്ന് പോയതാണ്. അന്നത്തെ കേസിലെ പ്രതികൾ ചിലരെല്ലാം മരിച്ചു പോയിട്ടുണ്ട്, ബാക്കിയുള്ളവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഞങ്ങൾ അന്ന് ആ കേസിലെ രണ്ടാം പ്രതിയായ അതിൽ മുഖ്യ പങ്ക് വഹിച്ച മോഹൻദാസ് ഞങ്ങളുടെ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയായി പിന്നീട്. അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾ കുറച്ച് കുഴപ്പങ്ങൾ കാണിച്ചവിടെ. അത് പാർട്ടിയുടെ ആഭ്യന്തര പ്രശ്നമാണ്. അയാൾ സ്വത്തുക്കളുണ്ടാക്കുകയും കുറേ ഏലത്തോട്ടം, മധ്യസ്ഥത പറയുന്ന രണ്ടുപേര് തമ്മിൽ തർക്കമുണ്ടെങ്കിൽ മധ്യസ്ഥത പറയുന്ന തോട്ടം പുള്ളിയുടേതായി മാറുന്ന നില വന്നു. ഇത് സംബന്ധിച്ച് അത് അങ്ങനെ പോകാൻ കഴിയില്ല, അങ്ങനെ പോയെന്നാൽ അത് പാർട്ടിയുടെ വലിയ മോശം അഭിപ്രായം പാർട്ടിക്കകത്ത് വന്നു. ഒരു കമ്മീഷൻ വെക്കുകയും ഞാൻ ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ മുൻകൈ എടുത്ത് കമ്മീഷൻ വെച്ച് ആ കമ്മീഷൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അന്ന് പുറത്താക്കിയതാണ്. പുറത്താക്കിയ അയാൾ കുറച്ച് നാൾ CPIക്കകത്ത് പോയി, അവിടുന്ന് പിന്നെ BJPക്കകത്ത് പോയി.
അയാൾ ഇപ്പോഴും BJP ആണെന്നുള്ളതുമാണ് സത്യം. അതാണ്. പക്ഷേ ഈ കാര്യമൊന്നും ഇപ്പോൾ ഈ കേസൊക്കെ വന്നപ്പം അതൊന്നും പറഞ്ഞപ്പം മനോരമയൊന്നും ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. മോഹൻദാസിൻ്റെ മൊഴിയാണ് നിർണായകമായത് എന്നാണ്. ഒന്ന്, ഇങ്ങനെയുള്ള ഒരാളിൻ്റെ മൊഴിയെ അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെയൊരു കേസ് എടുത്താൽ ആ കേസ് നിൽക്കുമോ എന്നൊരു പ്രശ്നമുണ്ട്. രണ്ട്, പണ്ട് നടന്നു പോയതും അറസ്റ്റ് ചെയ്തതും അന്വേഷിച്ചതും കോൺഗ്രസ് ഗവൺമെൻറ് തന്നെ അന്വേഷിച്ചതുമായ ഒരു കേസ് ഇപ്പം ഞാൻ മണക്കാട്ട് നടത്തി എന്ന് പറയുന്നൊരു പ്രസംഗത്തെ തുടർന്ന് അങ്ങനെ ഒരു കേസെടുക്കുന്നത് നിയമപരമായി ശരിയാണോ എന്നുള്ള പ്രശ്നമുണ്ട്. അതാണ് യഥാർത്ഥ സംഭവം. അതാ. അപ്പോൾ യഥാർത്ഥത്തിൽ മണക്കാട് ഞാൻ നടത്തിയ പ്രസംഗം എന്ന് പറഞ്ഞാൽ TP Chandrasekharan വധത്തെ തുടർന്ന് നടത്തിയ ക്യാമ്പയിൻ്റെ ഭാഗമായാണ്. അന്ന് ഞാൻ പഴയ ചരിത്രം പരിശോധിച്ചെന്നുള്ളതേ ഉള്ളൂ, പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ, ഇതൊന്നുമില്ല.
ആരുടെയും പേര് പറഞ്ഞില്ല.
ഞാൻ കൊന്നൊന്നൊന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. പണ്ട് നടന്ന സംഭവങ്ങൾ, ബംഗാളിൽ ഞങ്ങളുടെ 10,500 പേരെ കൊന്നത്, പുന്നപ്രവയലാർ സമരം, രാജ്യത്ത് ഞങ്ങളെ ആക്രമിച്ചത്, ഒരുപിടി സംഭവങ്ങൾ പറഞ്ഞു. അതിൻ്റെ ഭാഗമായി അവിടെ വന്ന് നടന്ന സംഭവങ്ങൾ, അതാ ഇടുക്കി ജില്ലയിൽ നടന്ന സംഭവം, അതുമായി കണക്ട് ചെയ്ത് ഇത്തരം കുറച്ച് കാര്യങ്ങൾ അവിടുത്തെ സംഭവങ്ങളും പറഞ്ഞു എന്നുള്ളതാണ് സത്യമല്ല. പക്ഷേ അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണ് ചെയ്തത് ഉമ്മൻ.
അല്ല, 3 പേരെ കൊന്ന കാര്യം പറഞ്ഞു. പക്ഷേ അഞ്ചേരി ബേബി വധക്കേസിൽ മാത്രമാണ് അത്തരത്തിൽ കേസുണ്ടായതെന്നത് പിന്നീട് അത് വീണ്ടും പരിശോധിക്കുകയും
അതൊരു കാര്യമാണ്, അതൊരു കാര്യം. അവരെന്നെ 4 കൊലക്കേസിൽ എന്നെ പെടുത്താനാണ് നോക്കിയത് ഈ സമയത്ത്. ഒന്നിൽ എന്നെ അറസ്റ്റ് ചെയ്തു, അഞ്ചേരി ബേബി കേസ്. 45-50 ദിവസം ജയിൽ, 9 മാസം കിടങ്ങൂര്, ജില്ല കയറാൻ പാടില്ല. അങ്ങനെയാണ് ആ കേസ്. ഇപ്പോൾ എടുത്തിരിക്കുന്ന എൻ്റെ പേരിലെ കേസിലെ സാക്ഷി എന്ന് പറയുന്നത് മോഹൻദാസാണ്. മോഹൻദാസിൻ്റെ മൊഴി എങ്ങനെ വിശ്വസിക്കുമെന്നുള്ള പ്രശ്നമുണ്ട്. ഇത് എനിക്ക് ജാമ്യം തന്ന പാവദാസ്,
ഈ കൊലപാതകം നടക്കുമ്പോൾ ദേവികുളം ഏരിയ സെക്രട്ടറി ആയിരുന്നു മണിയാശാൻ.
ഞാൻ ദേവികുളം താലൂക്ക് കമ്മിറ്റി സെക്രട്ടറിയാണ്. ജയചന്ദ്രൻ അന്ന് രാജകാട് ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ്. അതാണ് ഇത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇയാളുടെ വിധി ഏത് കോടതി വിശ്വസിക്കുമെന്ന് എനിക്ക് ജാമ്യം തന്ന പാവദാസ്, ജസ്റ്റിസ് പാവദാസ് ചോദിച്ചിട്ടുണ്ട് വാദം നടക്കുമ്പോൾ.
സാക്ഷിമൊഴി.
ഇയാളെ ആര് വിശ്വസിക്കും? ഇയാൾ അന്നത്തെ കേസിലെ രണ്ടാം പ്രതിയാണ്. അന്ന് തന്നെയല്ല, ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ കേസിലെല്ലാം അന്നത്തെ സാക്ഷികളും അന്നത്തെ പ്രതികളായ ആളുകളെയൊക്കെയാണ് ഇപ്പോൾ സാക്ഷിയായിട്ട് ഇവർ വച്ചിരിക്കുന്നത്. ഇതാണൊന്ന്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറെ കൊലക്കേസുകളുടെ കാര്യം പറയുന്നുണ്ട്. അതൊന്ന് മുള്ളഞ്ചിറ മത്തായിയുടെ കേസ്. മുള്ളഞ്ചിറ മത്തായിയുടെ കേസ് നടക്കുമ്പോഴും 82 തന്നെയാണ്. അന്നും വയലാർ രവിയും കരുണാകരനുമാണ് ഇവിടെ ഭരിക്കുന്നത്. മുള്ളഞ്ചിറ മത്തായിയെ അവിടെ ആളുകൾ യഥാർത്ഥത്തിൽ അവരുപദ്രവിച്ച് അവിടെ ഉപദ്രവം ഏൽക്കേണ്ടി വന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കളും സഹോദരന്മാരും ഭർത്താക്കന്മാരും കൂടി അയാളെ തല്ലിക്കൊന്നതാണ്. അതിന് 16 പേരുടെ പേരിൽ അന്ന് കേസെടുത്തിട്ടുള്ളതാണ്, കൊലക്കേസെടുത്തതാണ്. ആ കേസും ഹൈക്കോടതിയിലും അവിടെ പിന്നെ തൊടുപുഴ സെഷൻസ് കോടതിയിലും ഹൈക്കോടതിയിലും തള്ളിപ്പോയതാണ്, അപ്പീലും കൊടുത്തതാണ്. അതാണ് ആ കേസ്. അതാ ആ കേസ് ഒന്നുമായി എനിക്കൊരു ബന്ധവുമില്ല, എനിക്കറിയാൻ മേല, എന്നെ വിളിക്കുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ്.